ഹലോ നമസ്കാരം. അങ്ങനെ ഇന്ന് മുതൽ കോപ്പ അമേരിക്ക മത്സരങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് വരികയാണ്. argentina versus Canada തമ്മിൽ ഇന്ന് ഏറ്റുമുട്ടുന്നതോടുകൂടെ കോപ്പ അമേരിക്കയ്ക്ക് തുടക്കമാവും. അതെ, ടൈം സോൺ ഡിഫറൻസ് കാരണം സാങ്കേതികമായിട്ട് നമുക്ക് നാളെ പുലർച്ചെയാണ് ഈ ഒരു മത്സരം കാണാൻ പറ്റുക. എന്തായാലും കോപ്പ അമേരിക്ക തുടങ്ങാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുന്നു. ഈ ഒരു സമയത്ത് തീർച്ചയായിട്ടും ആരാധകർ ഉറ്റുനോക്കുന്നത് കോപ്പ അമേരിക്ക മത്സരങ്ങൾ ലൈവായിട്ട് എങ്ങനെ കാണാം, അതിന് എന്തെങ്കിലും ടെലികാസ്റ്റിംഗ് ആപ്പുകൾ ഉണ്ടോ, അങ്ങനെയുള്ള ചോദ്യങ്ങളിലേക്ക് വരികയാണെങ്കിൽ നിലവിൽ ഈ ഒരു വീഡിയോ ചെയ്യുന്ന സമയം വരെ ടെലികാസ്റ്റിന്റെ കാര്യത്തിൽ ഒരു തീരുമാനവുമായിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ലാറ്റിൻ അമേരിക്കയിലെ ഏറ്റവും വലിയ ടൂർണമെൻ്റ് ആയിട്ടുള്ള കോപ്പ അമേരിക്ക ടൂർണമെൻറ്റ് ഇന്ന് മുതൽ ആരംഭിക്കുമ്പോൾ തീർച്ചയായിട്ടും മത്സരങ്ങൾ എങ്ങനെ ലൈവായിട്ട് കാണാം, അങ്ങനെ ടെലികാസ്റ്റിംഗ് ആപ്പുകളൊന്നും ഇല്ലാത്ത സാഹചര്യമായതുകൊണ്ട് തന്നെ എങ്ങനെയാണ് കളികൾ കാണാൻ പറ്റുക? ഒരു സ്പോർട്സ് ബ്രോഡ്കാസ്റ്റും ഇതുവരെ കോപ്പ അമേരിക്കയുടെ ടെലികാസ്റ്റ് ഈ ഒരു വീഡിയോ ചെയ്യുന്ന സമയം വരെ ഏറ്റെടുത്തിട്ടില്ല. നേരത്തെ FanCode app Copa America live stream ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടി അവരതിനുള്ള പാക്കേജുകൾ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ഫാൻകോഡ് തങ്ങൾ കോപ്പ അമേരിക്ക ടെലികാസ്റ്റ് ചെയ്യില്ല എന്ന് ഒഫീഷ്യലായിട്ട് പറയുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യത്തിലും അവിടെ ഒരു തീരുമാനമായിട്ടുണ്ട്. ഇനി കോപ്പ അമേരിക്ക മത്സരങ്ങൾ എങ്ങനെ കാണാൻ പറ്റും? സുഹൃത്തുക്കളോട് പറയാനുള്ളത്, ഒഫീഷ്യലായിട്ട് ഇപ്പോൾ നിലവിൽ ഇന്ത്യയിൽ എന്തായാലും സ്ട്രീമിംഗ് ബ്രോഡ്കാസ്റ്റുകളൊന്നും തന്നെ അവൈലബിൾ ആയിട്ടില്ല. ഇനിയിപ്പോൾ ഇന്ത്യയിൽ സ്ട്രീമിംഗ് നടത്താൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ബ്രോഡ്കാസ്റ്റുകൾ ഏറ്റെടുക്കുകയാണെങ്കിൽ അത് അപ്പോൾ തന്നെ നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. നമുക്കറിയാം, ഒരുപാട് തേർഡ് പാർട്ടി സൈറ്റ്സുകൾ അവൈലബിൾ ആണ് ഇങ്ങനെയുള്ള മത്സരങ്ങൾ കാണാൻ വേണ്ടിയിട്ട്. ഫുട്ബോൾ മാച്ചസൊക്കെ ലൈവായിട്ട് അത്തരത്തിലുള്ള സൈറ്റുകളിലൂടെ കാണുന്ന ഒരുപാട് ആളുകളുണ്ട്. തീർച്ചയായിട്ടും ആ ഒരു സൈറ്റിൻ്റെ പേരോ അല്ലെങ്കിൽ അതിനെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിൽ നമുക്ക് ഇവിടെ ഈ ഒരു വീഡിയോയിൽ സംസാരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മളൊരു telegram group തുടങ്ങുന്നുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവിടെ ലിങ്ക് കൊടുക്കുന്നുണ്ട്, താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ എന്തായാലും കോപ്പ അമേരിക്കയുടെ ദിവസങ്ങളാണ് നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. ലിയോ മെസ്സിയും അതുപോലെ തന്നെ ഏഞ്ചൽ ഡി മരിയൊക്കെ അവസാനമായിട്ട് കളിക്കുന്ന കോപ്പ അമേരിക്ക തന്നെയായിരിക്കും ഇത്. അതുകൊണ്ട് തന്നെ ആരാധകർ ആവേശത്തോടു കൂടി കോപ്പ അമേരിക്ക മത്സരങ്ങൾക്കായി കാത്തിരിക്കുന്നു. argentina, ബ്രസീൽ, ഉറുഗ്വേ പോലെയുള്ള വമ്പൻ ടീമുകളുടെ കിടിലൻ മത്സരങ്ങൾ തന്നെ നമ്മുടെ മുമ്പിലേക്ക് വരുന്നു എന്ന് തന്നെ വേണം പറയാൻ. അപ്പോൾ പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണും വരേക്കും ചെറിയൊരു ഗുഡ് ബൈ.